ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? ഏറ്റവും വലിയൊരു സന്തോഷത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മളിപ്പോൾ ഫൈവ് കെ എന്ന ഒരു മൈൽ സ്റ്റോണിലെത്തിയിരിക്കുകയാണ്. ഇന്ന് വരെയും എന്നോടൊപ്പം നിന്ന, ഇനിയും എന്നോടൊപ്പം ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാ പേർക്കും, എന്നെ അറിയുന്നതും അറിയാത്തവരും ഞാൻ അറിയുന്നവരും അറിയാത്തവരുമായിട്ടുള്ള ഒരുപാട് പേര് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ അവർക്കെല്ലാ പേർക്കും ഒരു നൂറ് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. ഏകദേശം രണ്ട് വർഷമായി റോസ് പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലാണ് നമ്മുടെ ഈ Art and Efforts. എന്ന് സെയിൽ തുടങ്ങിയോ അന്ന് തൊട്ട് ഞാൻ കേൾക്കുന്ന ഒരു റോസിൻ്റെ പേരാണ് അന്നെ ഡൂപ്പരി. അന്ന് തൊട്ട് ഈ ഫൈവ് കെയിൽ എത്തി നിൽക്കുന്ന ഈ ദിവസം വരെ ഇത്രയധികം എൻക്വയറി വന്നിട്ടുള്ള ഒരു റോസ് പ്ലാന്റ് വേറെയില്ല. അതുകൊണ്ട് തന്നെ ഇത് എങ്ങനെയെങ്കിലും സെയിലിന് കൊണ്ടുവരണമെന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ് നമ്മൾ ഇത്രയും നാൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ആ ഒരു സുവർണ നിമിഷത്തിൽ വേണമെങ്കിൽ അങ്ങനെ തന്നെ പറയാം, നമ്മളിപ്പോൾ എത്തി നിൽക്കുകയാണ്. എൻ്റേതല്ലാത്ത പല കാരണങ്ങൾ കൊണ്ടും നമുക്കിതുവരെ ആ റോസ് സെയിലിനായിട്ട് കൊണ്ടുവരാനായിട്ട് സാധിച്ചിരുന്നില്ല. ഫൈവ് കെയിൽ എത്തിയിട്ട് ആദ്യം തന്നെ ഇതിൻ്റെ വീഡിയോ ഇടാൻ പറ്റും എന്നുള്ളത് ഞാൻ ചിന്തിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. എന്നാൽ ഞാൻ വളരെയധികം സന്തോഷത്തിലല്ല ഈ വീഡിയോ ഇടുന്നത്. കാരണം ഒരുപാട് പേര് ഈ ഒരു റോസ് കാത്തിരിക്കുന്നവരായിട്ട് ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയണം, മുൻകൂട്ടി പറയണം എന്നുള്ളത് കൊണ്ടാണിപ്പോൾ ഇതിനു വേണ്ടി മാത്രമായിട്ടൊരു വീഡിയോയുമായിട്ട് ഞാൻ വന്നത്. നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ റോസ് ലവേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. അതിൽ ഞാനിതിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ തന്നെ എല്ലാവരും കൊണ്ടുവരണേ എന്നുള്ള മെസ്സേജുകളായിരുന്നു ഗ്രൂപ്പ് നിറയെ. എനിക്ക് പറയാനുള്ളത്, പ്ലാന്റ്സ് അവൈലബിൾ ആണ്. എന്നാൽ അത് അവിടെ നിന്നും എനിക്ക് കിട്ടുന്ന വില തന്നെ അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലാണ്. അത് ഇവിടെ എത്തിക്കഴിയുമ്പോൾ എനിക്കുണ്ടാകുന്ന വില അപ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല, അതെനിക്ക് അറിയാൻ പറ്റൂ. അപ്പോൾ ആ ഒരു വില വെച്ച് നമ്മൾ റേറ്റ് ഫിക്സ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരുവിധം വളർന്ന ചെടികൾ നമ്മുടെ സിക്സ് ഇഞ്ചോ അതല്ലെങ്കിൽ ഒരു എയ്റ്റ് ഇഞ്ചോ പോട്ടിലൊന്നും അല്ല അവർ വെച്ചിരിക്കുന്നത്. അതൊരു ഫോർട്ടീൻ ഇഞ്ച് പോട്ടിൽ വെച്ചിട്ടാണ് അവർ സെയിലിന് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് അന്ന ഡൂപ്രിയുടെ പ്ലാന്റ് സൈസ് നമുക്ക് അവൈലബിളായിട്ട് ഇപ്പോൾ ഉള്ളത്. അവിടെ നിന്നും ഫൈവ് ഹൺഡ്രഡിനടുത്ത് നമ്മൾ റേറ്റ് കൊടുത്ത് ട്രാൻസ്പോർട്ടേഷനും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ വീടിൻ്റെ മുന്നിൽ ഈ ചെടികൾ എത്തുമ്പോൾ എനിക്ക് എത്ര രൂപയാകുമെന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് ആ ഒരു വില അനുസരിച്ചൊരു റേറ്റ് നമ്മളിട്ടിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് സൈസിലാണ് അവിടെ പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല പ്ലാന്റ്സ് തന്നെയാണ്. നമ്മുടെ സെല്ലേഴ്സിൻ്റെ കയ്യിലിപ്പോൾ ചെറിയ പോട്ടിലോ അല്ലെങ്കിൽ സിക്സ് ഇഞ്ചിലോ പിന്നെ അതേപോലെ ഫൈവ് ലിറ്റർ കവറിലോ ഒന്നും ഈ പ്ലാന്റ്സ് അവൈലബിളായിട്ട് അവർ പറയുന്നില്ല. അതുപോലെ വൺ ലിറ്റർ കവർ എവിടേക്കോ കിട്ടുന്നുണ്ട് എന്ന് കേട്ടു. പക്ഷേ നാര് പോലുള്ള ചെടികളാണ്, അത് സെയിൽ ചെയ്തിട്ട് കാര്യമില്ല. നമ്മുടെ പ്ലാന്റ് സൈസ് ഈ വീഡിയോയിൽ കാണുന്ന പ്ലാന്റ്സാണ്. ഏകദേശം മുട്ടുകളൊക്കെ അവർ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ് പുതിയ തളിർപ്പുകൾ വരുന്നതിന് വേണ്ടിയിട്ട്.
അപ്പോൾ ചെടികൾ ഓക്കെയാണ്, നല്ല പ്ലാന്റ്സൊക്കെ തന്നെയാണ്. പക്ഷേ റേറ്റിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. അത് നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. കാരണം അത്രയധികം ഒരുപാട് മെസ്സേജസ് ഗ്രൂപ്പിലാകട്ടെ, അതല്ലെങ്കിൽ എനിക്ക് പ്രൈവറ്റായിട്ടാകട്ടെ, ഞാൻ ഷോർട്ട് വീഡിയോസ് ഇടുമ്പോഴാകട്ടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേ ഡൂപ്രി വേണം, അത് വേണം, കൊണ്ടുവരണേ എന്നിങ്ങനെയുള്ള. അപ്പോൾ നിങ്ങളോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് കൊണ്ട് എനിക്കതിൻ്റെ കാര്യങ്ങൾ പറയണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ. ഉടനെ എങ്ങാണം പോട്ട് പോട്ട് ചെറിയ സൈസ് പോട്ടോ അതല്ലെങ്കിൽ ഫൈവ് കെ ജി കവറോ എന്തെങ്കിലും അവൈലബിൾ ആണോ എന്ന ചോദ്യത്തിനും അവർ ഉടനെയൊന്നും അങ്ങനെയില്ല എന്നാണ് പറയുന്നത്. റോസ് പ്രേമികളുടെ, പ്രത്യേകിച്ചും നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുള്ള റോസ് പ്രേമികളുടെ വീക്ക്നെസ് അറിയുന്നവർക്ക് അതത്ര എളുപ്പവും വേഗത്തിലും ആക്കാൻ ഉദ്ദേശമില്ലെന്ന്, അതായത് ചെറിയ പോട്ടിലോ കവറിലോ ഒക്കെ ആക്കാൻ ഉദ്ദേശമില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മുപ്പത് രൂപയ്ക്ക് റോസ് കൊടുക്കുന്ന എനിക്ക് ആ വിലയുടെ ഒരു റോസ് കൊണ്ടുവരാൻ ഉള്ള ആവേശമുണ്ടായിട്ടല്ല, അത് വാങ്ങണം എന്ന് നിങ്ങളെ ആരെയും നിർബന്ധിക്കാനും വേണ്ടിയിട്ടല്ല. പക്ഷേ നിങ്ങൾക്ക് ഈ റോസ് കൊണ്ട് തരാമെന്ന് ഞാൻ പലരോടും വീഡിയോസിലും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കിത് എത്തിക്കാൻ പറ്റും, നമ്മളതിന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നെല്ലാം. അപ്പോൾ ഇപ്പോൾ കൊണ്ടുവരുമ്പോൾ ഇതാണ് അവസ്ഥയെന്ന് നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വില വിവരങ്ങളൊക്കെ നമ്മുടെ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാർട്ട് നോക്കിയാൽ മതി. പിന്നെ അതുപോലെ ആ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇത് മാത്രമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു സ്വപ്ന നിമിഷം എന്ന് തന്നെ പറയാം. ഈ ഒരു പ്ലാന്റ് കൊണ്ടുവന്ന് സെയിൽ പോസ്റ്റ് ഇടണമെന്നുള്ള ഒരാഗ്രഹം, നിങ്ങളോടൊക്കെ പറഞ്ഞ വാക്ക് പാലിക്കാൻ പറ്റിയെന്നുള്ളൊരു സന്തോഷം, ഇതെല്ലാം കൊണ്ടും ആണ് ഈ ഒരു വീഡിയോയുമായിട്ട് ഞാൻ വന്നത്. അപ്പോൾ ഈ സുന്ദരി ആവശ്യമുള്ളവർ എന്നോട് പറഞ്ഞാൽ മതി, നമുക്കത് സംഘടിപ്പിച്ച് തരാം എന്ന് ഇപ്പോൾ നല്ല ഉറപ്പിൽ എനിക്ക് പറയാൻ പറ്റും. അതുപോലെ ഈ വരുന്ന ബുധനാഴ്ച നമുക്ക് എല്ലാ പ്ലാൻസും വരുന്നുണ്ട്. നമ്മുടെ എല്ലാ കോമ്പോസും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റൊൻപതിൻ്റെ പത്ത് റോസ് കോംബോ, അതുപോലെ നൂറ്റി അൻപത് രൂപയ്ക്ക് അഞ്ച് റോസ് ബഡിൻ്റെ കോംബോ, ഇതെല്ലാം ചോദിച്ച് കുറേ ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവരെല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങളെല്ലാവരും എനിക്കൊന്ന് മെസ്സേജ് ഇട്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് കിട്ടുന്ന രണ്ട് ദിവസം കൊണ്ട് നമുക്ക് ഈ കോമ്പോസ് എല്ലാം തീർന്നു പോകും. കാരണം ചെറിയ റോസ് ചെടികൾ വാങ്ങി വളർത്താൻ താല്പര്യമുള്ളവർ, അത് എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ ഫൈവ് കെ എന്നുള്ള ഒരു സന്തോഷ നിമിഷത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ മത്സര വീഡിയോസിൻ്റെ ഫലപ്രഖ്യാപനങ്ങളുമൊക്കെയായിട്ട് ഞാൻ വരും ദിവസങ്ങളിൽ വരുന്നതാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുക, സ്റ്റേ ട്യൂൺഡ്. എല്ലാവരും ഹാപ്പി ആയിരിക്കുക. സ്നേഹപൂർവ്വം ഹാദിയ.